യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. പെസഹാകാലം ഏഴാമത്തെ ആഴ്ച ബുധനാഴ്ച. തിരുസഭ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 11 മുതൽ 19 വരെയുള്ള തിരുവചനങ്ങളാണ്. യേശുക്രിസ്തുവിൻ്റെ അന്തിമ പ്രാർത്ഥന എന്നാണ് ഈ ഒരു വചനഭാഗത്തിൻ്റെ തലക്കെട്ട് തന്നെ. ഈ ഒരു പ്രാർത്ഥനയിലൂടെ യേശുക്രിസ്തു നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അത് ഇപ്രകാരമാണ്: പരിശുദ്ധനായ പിതാവേ, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവിടുന്ന് എനിക്ക് നൽകിയ അവരെ അങ്ങയുടെ നാമത്തിൽ ഞാൻ അങ്ങ് കാത്തുകൊള്ളണമേ. ഞാൻ അവരോട് കൂടെ ആയിരുന്നപ്പോൾ അങ്ങ് എനിക്ക് നൽകിയ അങ്ങയുടെ നാമത്തിൽ അവരെ ഞാൻ സംരക്ഷിച്ചു, ഞാൻ അവരെ കാത്തു സൂക്ഷിച്ചു. അതായത് യേശുക്രിസ്തു ഇവിടെ ഉണ്ടായിരുന്ന കാലയളവിൽ ഞാൻ അവരെ, യേശുക്രിസ്തു ഈ ഭൂമിയിലുള്ള എല്ലാവരെയും കാത്തു സൂക്ഷിച്ചു. ഇനി ഞാൻ സ്വർഗത്തിലേക്ക് പോവുകയാണ്, ഇനി അങ്ങാണ് ഇവരെ കാത്തു സൂക്ഷിക്കേണ്ടത്, അവരെ കാത്തുകൊള്ളണമേ എന്ന് ദൈവത്തിനോട്, പിതാവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് യേശുക്രിസ്തു നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു പ്രാർത്ഥന കടന്നു പോകുമ്പോൾ, ഈ പ്രാർത്ഥനയിലൂടെ നാം കടന്നു പോകുമ്പോൾ എൻ്റെ ചിന്തയിലേക്ക് കടന്നു വരുന്ന ഒരു പ്രാർത്ഥനകളുണ്ട്. ചില ആളുകളൊക്കെ വിദേശത്ത് ജോലി ചെയ്യുവാനായിട്ട് പോകുന്ന ചില കുടുംബനാഥന്മാരൊക്കെ അവരുടെ യാത്രാ നിമിഷങ്ങളിൽ അവർ പ്രാർത്ഥിക്കുന്നത് എപ്പോഴും ഇപ്രകാരമായിരിക്കും: പിതാവേ, ഞാൻ ഇനി ഇവരോടൊപ്പമില്ല, ഇവരെ കാക്കേണ്ടത് അങ്ങാണ് എന്നൊരു പ്രാർത്ഥനയാണ്. ഇത് സാധാരണഗതിയിൽ എല്ലാ കുടുംബനാഥന്മാരും, വിദേശത്തൊക്കെ പോകുന്ന കുടുംബനാഥന്മാരൊക്കെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. കാരണം അവർ ഇവിടെ ഈ അവരോടൊപ്പം കുടുംബത്തിനോടൊപ്പം ഇല്ലാത്തത് കൊണ്ട് അവരുടെ സങ്കടകരമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. സങ്കടം ഉള്ളിൽ വച്ചുകൊണ്ട് അവർ പ്രാർത്ഥിക്കുകയാണ്. കാരണം അവരുടെ ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, എൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കുക, എൻ്റെ കുടുംബത്തിന് ഒരു പ്രശ്നവും ഉണ്ടാകാതെ കാത്തു സൂക്ഷിക്കുക എന്ന്. യേശുക്രിസ്തു അവിടെ ഇത് പ്രാർത്ഥിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ മനസ്സിലുണ്ടായിരുന്നതും അത് തന്നെയാണ്, എൻ്റെ കുടുംബം, എൻ്റെ കുടുംബത്തിന് ഒരു ആപത്തും ഉണ്ടാകരുത്. യേശുക്രിസ്തു നമ്മെ ഓരോരുത്തരെയും കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ ആണ് കാണുക എന്ന് പറയുമ്പോൾ കുടുംബനാഥനാണ് യേശുക്രിസ്തു. നാം ഓരോരുത്തരും കുടുംബത്തിലെ ഓരോ അംഗങ്ങളുമായിട്ടാണ് കർത്താവ് നമ്മെ കാണുന്നത്. അങ്ങനെ കാണുമ്പോൾ കർത്താവ് പിതാവിനോട് പ്രാർത്ഥിക്കുന്നതാണ് നമ്മെ സംരക്ഷിക്കണം.
ഇനിമേൽ നമ്മുടെയൊക്കെ ചിന്തയും അത് തന്നെയാണ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരു പിതാവ്, ഒരു നാഥൻ നമുക്കുണ്ട് എന്നൊരു ചിന്ത യേശുക്രിസ്തു നമുക്ക് നൽകിയിട്ട് പോയ ഏറ്റവും വലിയ സന്ദേശമാണ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ഒരു നാഥൻ ഉണ്ട്. എന്നെ സംരക്ഷിക്കുവാനായിട്ട്, എൻ്റെ കടങ്ങൾ വീട്ടുവാനും എൻ്റെ കുറവുകൾ നികത്തുവാനും എനിക്കൊരു നാഥനുണ്ട്. അത് യേശുക്രിസ്തുവാണ് എന്നൊരു സന്ദേശമാണ് ദൈവം നമുക്ക് നൽകുന്നത്. ആ ഒരു നാഥൻ്റെ കീഴിലായിരുന്ന എല്ലാവരും, ആ നാഥൻ്റെ കീഴിലായിരിക്കുന്ന എല്ലാവരും സംരക്ഷിക്കപ്പെടും, എല്ലാവരും സന്തോഷിക്കപ്പെടും. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം, ആ നാഥൻ്റെ കീഴിലായിരിക്കുവാനായിട്ട്. നമ്മുടെയൊക്കെ കുടുംബനാഥൻ ക്രിസ്തുവാകുവാൻ വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. എങ്കിൽ യേശുക്രിസ്തു നമ്മളോടൊപ്പം ഉണ്ടാകും. എവിടെയായിരുന്നാലും യേശുവിൻ്റെ മനസ്സിൽ കുടുംബം ആയ നാം ഓരോരുത്തരുമായിരിക്കും. അതിനുവേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.